പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ബിരിയാണി വെക്കണമെന്ന് വല്ലാത്തൊരാഗ്രഹം. ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി മേടിക്കാൻ നമ്മൾ ഇരുന്നപ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നേരെ കടയിലേക്ക് പോവുകയാണ്. തൊട്ടടുത്തുള്ള ഷോപ്പിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് അത്രയും സാധനങ്ങളില്ലായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ ഉമയനെല്ലൂരേക്ക് വിട്ടു. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അങ്ങനെ അവിടുത്തെ ഷോപ്പിൽ കയറിയിട്ട് ആവശ്യം വേണ്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. മുന്നേ അങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പെട്ടെന്നൊരു ഐഡിയ തോന്നിയത്. തോന്നാൻ കാരണം എന്ന് വെച്ചാൽ റീൽസ് സ്ക്രോൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ബിരിയാണി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഒരു കൊതി, വീട്ടിൽ തന്നെ വെച്ച് നോക്കാവുന്ന സാധനം നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിച്ചല്ലേ കഴിക്കുന്നത്. അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാൻ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അങ്ങനെ പിന്നെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അവിടെ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കടയിൽ തന്നെ എല്ലാം കിട്ടിയതുകൊണ്ട് നമുക്കിന്നെ വേറൊരു കടയിലേക്ക് പോവേണ്ടതായിട്ട് വന്നില്ല. സാധനങ്ങളെല്ലാം മേടിച്ചു നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നേ. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം മേടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തി. ഇത്രയും സാധനങ്ങളാട്ടോ മേടിച്ചത്. അതിൻ്റെ കൂട്ടത്തിലൊരു സോഡ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയിട്ടല്ല, ഉണ്ണിക്കുട്ടന് വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ വക ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. ഗ്യാസുള്ള ഐറ്റം ഒന്നും എനിക്ക് ഇഷ്ടമല്ല. പെപ്സി, കൊക്കക്കോളയൊക്കെ കുടിക്കാറുണ്ട്, പക്ഷേ ഗ്യാസൊക്കെ മാറിയതിന് ശേഷം മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ. അങ്ങനെ പിന്നെ മേടിച്ചുകൊണ്ട് വന്ന് സോഡ പൊട്ടിക്കാനുള്ള പരിശ്രമത്തിലാണ് ഞങ്ങൾ. ഒരു വിധത്തിൽ തുറന്നു വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കത്തിയൊക്കെ കൊണ്ട് കുറേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് തുറന്നു വന്നിട്ടുണ്ടായിരുന്നു. പൊട്ടിത്തെറിക്കുമെന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പിന്നെ വന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അവരത് കുടിക്കാൻ തുടങ്ങി. എനിക്കിനി ഒരുപാട് പണി ബാക്കി കിടക്കാം കേട്ടോ. ഞാനാണ് കയറി ഏറ്റതെന്ന് ഞാൻ ബിരിയാണി വെക്കാന്ന്. അപ്പം എന്തായാലും പോയി റെഡിയാക്കട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കി കാണാം കേട്ടോ.